ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് അധികമാരും പറഞ്ഞ് അറിയില്ലാത്ത കുറച്ച് നല്ല ടിപ്സുകളും ഇപ്പോഴത്തെ ഈ ഒരു ചൂട് കാലാവസ്ഥയിൽ നമുക്ക് കറണ്ട് ബില്ല് കുറച്ചെങ്കിലും കുറക്കാൻ പറ്റിയ ഒന്ന് രണ്ട് ട്രിക്സുകളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ കുക്കറൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ വിസിലൊക്കെ അടിച്ചതിന് ശേഷം ആ ഒരു ആവിയെല്ലാം പോയി തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യാറാണ് പതിവ്. ഇനി അതല്ല, സമയമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് വെള്ളമൊഴിച്ച് അത് തണുപ്പിക്കാറാണ് പതിവ്. ഇനി അങ്ങനെ ചെയ്യാതെ തന്നെ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് കുക്കറിൻ്റെ വിസിലിൽ ആവിയൊക്കെ പോവാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു ടിപ്പാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതാ എടുത്തിരിക്കുന്നത് ഒരു നനഞ്ഞ തുണിയാണ്. കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ഇതുപോലുള്ള മൈക്രോ ഫൈബർ ക്ലോത്തോ ഏത് തരത്തിലുള്ള ക്ലോത്തുകളോ എടുക്കാവുന്നതാണ്. ഇതേപോലെ നനച്ചെടുക്കുക, വെള്ളത്തിലൊന്ന് നനച്ചെടുത്തിട്ട് കുക്കറിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഈ സമയം തന്നെ നമുക്കതിൽ നിന്ന് ആവിയൊക്കെ പോകുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ചൂട് ഈ തുണിയിലേക്ക് വരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം അതിലേക്ക് തളിച്ചും കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു വിസിൽ ആവി പോയിട്ട് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്നതാണ്. ചില സമയത്ത് നമ്മൾ പൈപ്പിൻ്റെ ചോട്ടിലൊക്കെ വെച്ചിട്ട് അത് തണുപ്പിച്ചെടുക്കുന്ന സമയത്ത് നമുക്കറിയണ്ടാവില്ല അതിൽ നിന്ന് ആ വെള്ളം ആ കുക്കറിൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ടോ എന്നുള്ളതൊന്നും. ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ തന്നെ ദാ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ, ഒരു മിനിറ്റ് ഒന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ദാ ക്ലോത്തിന് നല്ല ചൂടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് നമുക്ക് ദാ കണ്ടോ കണ്ടോ ദാ ഇതുപോലെ അങ്ങോട്ട് നമുക്ക് വെയിറ്റ് ഊരിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആ എയറൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ഈസി ടിപ്പ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. അടുത്തതായിട്ട് കാണിക്കുന്ന ടിപ്പ്, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പച്ചക്കറികൾ അത് ഒരുപാട് ദിവസം അത് ഇരിക്കുന്ന സമയത്ത് അത് ഉണങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ ഒരാഴ്ചയ്ക്ക് മേലെ ആയിട്ടോ വാങ്ങിച്ചിട്ട് വാങ്ങിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതാണ്. പക്ഷെ അത് മറന്നുപോയി എടുക്കാനായിട്ട്. അപ്പോൾ ഇത് ദാ വാടി ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഫ്രഷായിട്ട് എടുത്ത് ഉപയോഗിക്കാം എന്നുള്ളതിൻ്റെ ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്.
അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ചൂടുവെള്ളമാണ്. ഒരുപാടങ്ങ് തിളച്ച വെള്ളമൊന്നുമല്ല, ചൂടുവെള്ളം, അത്യാവശ്യം കൈകൊണ്ട് പിടിക്കാൻ പറ്റിയ ചൂടിനുള്ള വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാനൊരല്പം ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബീട്രൂട്ടിൻ്റെ ഈ രണ്ട് എൻഡ് ഉണ്ടല്ലോ, ഈ രണ്ട് ഭാഗവും നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഇത് ഉപയോഗിക്കാൻ എടുക്കുന്നതിന് മുമ്പായിട്ട് വേണം കേട്ടോ ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലാതെ ഇതിൽ വെള്ളത്തിൽ ഇട്ടതിന് ശേഷം അതൊരു ഫ്രഷ് ആക്കി എടുത്തിട്ട് വീണ്ടും അത് സ്റ്റോർ ചെയ്യരുത്. നമുക്ക് എപ്പോഴാണോ ഉപയോഗിക്കാൻ തോന്നുന്നത് സമയമുള്ളത് അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളത്തിലിട്ട് നമുക്കത് ഫ്രഷ് ആക്കി എടുക്കാം. അപ്പോൾ ഇതാ വാടിയ ഈ ബീട്രൂട്ട് ഞാൻ എന്താ രണ്ട് ഭാഗവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് കേടൊന്നും വന്നിട്ടില്ല, നന്നായിട്ട് വാടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും അതേപോലെ തന്നെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏത് തരം പച്ചക്കറി ആണെങ്കിലും ഇപ്പോൾ ക്യാരറ്റ് ആണെങ്കിലും ഒക്കെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഈ ഒരു ഉപ്പുവെള്ളത്തിൽ, അതായത് ചെറിയ ചൂടുള്ള ഉപ്പുവെള്ളത്തിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റോ ഇതിങ്ങനെ കിടന്നോട്ടെ. പതിനഞ്ച് മിനിറ്റിന് ശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല ഫ്രഷായിട്ട് നല്ല കല്ല് പോലെ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഇരുന്നോട്ടെ. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ് ദാ, നമ്മൾ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പകുതി നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൻ്റെ സൈഡ് ഡോറിലാണ് വെക്കാറ് അല്ലേ. അപ്പോൾ അത് കുറച്ച് കഴിയുന്ന സമയത്ത് ആ ഈ ഒരു ഭാഗം ഉണങ്ങിയൊക്കെ പോവാറുണ്ട്. മാത്രമല്ല അത് പെട്ടെന്ന് യൂസ് ചെയ്തില്ലെങ്കിൽ അത് കെട്ടും പോകും. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇതൊന്ന് ഫ്രഷായിട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൂത്രമാണ് കേട്ടോ പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ മൂടിയാണ്. അപ്പോൾ നമ്മുടെ ആ ലെമണിൻ്റെ അനുസരിച്ച് ഇപ്പോൾ ചെറിയ ലെമണൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാലൊക്കെ വാങ്ങുന്ന കുപ്പിയൊക്കെ ഇല്ലേ, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ കുപ്പിയൊക്കെ ഉണ്ടല്ലോ, ആ കുപ്പി ധാരാളമായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്തിരി വലിപ്പമുള്ളത്, അതായത് ആ ലെമൺ വെക്കാനുള്ള വലിപ്പത്തിനുള്ള കുപ്പിയുടെ അടപ്പ് തന്നെ കിട്ടിട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു അരികു ഭാഗം കേടുവരാതെ നമുക്ക് വാടിപ്പോകാതെ നമുക്ക് ഒരു മൂന്ന് നാല് ദിവസത്തേക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള പകുതി ലെമൺ നമുക്ക് മൂന്ന് നാല് ദിവസത്തേക്ക് സൂക്ഷിക്കാൻ പറ്റും. അടുത്തതായിട്ട് പറയുന്നത് നമ്മുടെ ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് കൊണ്ടിട്ട് നമുക്ക് ഇപ്പോൾ ഉള്ള ആ ഒരു സാഹചര്യത്തിൽ നല്ല ചൂടാണ്. ഈ ചൂട് സാഹചര്യത്തിൽ എല്ലാവരും എ സിയൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് കറണ്ട് ബില്ല് ഒരുപാട് കൂടുതലായിട്ട് വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അപ്പോൾ നമുക്ക് ചില പൊടിക്കൈകൾ കൊണ്ട് എങ്ങനെ ഈ ഒരു കറണ്ട് ബില്ല് കുറയ്ക്കാം എന്നുള്ളതാണ് പറയുന്നത്. എ സിയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഒരു ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫൈവ് ആ ഒരു റേഞ്ചിൽ നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കറണ്ട് ബില്ല് ഒരുപാടങ്ങ് കൂടാതെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് പറ്റും. പതിനെട്ടിലും പത്തൊമ്പതിലൊക്കെ ഇടുന്ന സമയത്ത് ഒരുപാട് കറണ്ട് ചാർജ് ആവുന്നതാണ്. പിന്നെ അതേപോലെ രാത്രിയൊക്കെ കിടക്കുന്ന സമയത്ത് ആ ഒരു ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ടെറസിൻ്റെ മുകളിലൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു സന്ധ്യ സമയമൊക്കെ കഴിയുമ്പോൾ ടെറസിൻ്റെ മുകളിലായിട്ട് വെറുതെ നനച്ചു കൊടുത്താലും മതി. ഇനി അതല്ല, ന്യൂസ് പേപ്പറോ കട്ടിയുള്ള കാർഡ്ബോർഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വിരിച്ചിട്ട് അതിൻ്റെ മേലെ നനച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ചൂട്, തങ്ങി നിൽക്കുന്ന ചൂടൊക്കെ നന്നായിട്ട് കുറയുകയും ചെയ്യും. അപ്പോൾ നമുക്ക് കിടന്നുറങ്ങാനായിട്ടുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ട് പറ്റും. എ സി പോലെ തന്നെ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ കറണ്ട് ഒരുപാടാകുന്ന ഒന്ന് തന്നെയാണ് ഫ്രിഡ്ജ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറക്കുമ്പോൾ അതിൻ്റെ ആ ഒരു തണുപ്പ് കുറയും. ആ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കംപ്രസർ ഒരുപാട് വർക്ക് ചെയ്യുകയും ചെയ്യും. ആ ഒരു സമയത്തും കറണ്ട് അധികമാകുന്നതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറക്കുന്നത് ഒഴിവാക്കുക. അത് പക്ഷേ കുട്ടികളുള്ള വീടാണെന്നുണ്ടെങ്കിൽ നമുക്കത് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? ഫ്രിഡ്ജ് ആ കുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് തുറക്കുകയും അടക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ആ ഒരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് പ്ലാസ്റ്റിക് കുപ്പി ഉപയോഗിച്ചിട്ട് ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള കുപ്പികളുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ എത്ര വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള കുപ്പികളിൽ നമുക്ക് വെള്ളം നിറച്ചെടുക്കാം. വെള്ളം നിറച്ചെടുത്തതിന് ശേഷം ഇത് ഫ്രീസറിൽ വെച്ച് നന്നായി തണുപ്പിച്ചെടുക്കാം. ഈ തണുപ്പിച്ചെടുത്ത വെള്ളം നമുക്ക് ഫ്രിഡ്ജിലേക്ക്, നമുക്ക് ആ ചില്ലറിൻ്റെ ഭാഗമുണ്ടല്ലോ, ആ ചില്ലറിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് എടുത്തു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലെ ആ ഒരു തണുപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് വളരെ ഈസി അല്ലേ? അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ വിടുന്ന മറ്റൊന്നാണ് ഫ്രിഡ്ജിൽ ആഹാര സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന സമയത്ത് നമ്മൾ ചൂടോടുകൂടി തന്നെ, അതായത് പാചകം ചെയ്ത് അതിൽ ഫുഡൊക്കെ കഴിച്ച് അതിൽ ബാക്കി വരുന്നത് ചിലപ്പോൾ ചൂടുണ്ടാവും. ആ ചൂടോടുകൂടി തന്നെ ഫ്രിഡ്ജിൽ വെക്കാതിരിക്കുക. അപ്പോൾ ആ ഒരു സമയത്തും ഫ്രിഡ്ജിൻ്റെ ആ ഒരു ടെമ്പറേച്ചർ കൂടുക, ആ ഒരു തണുപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ നേരം കംപ്രസർ വർക്ക് ചെയ്യുകയും അതുമൂലം electricity കൂടുകയും ചെയ്യും. പിന്നെ അതുപോലെ എന്തൊരു ഭക്ഷണ സാധനവും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അടച്ച് വെച്ചതിന് ശേഷം മാത്രം സ്റ്റോർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ നമ്മുടെ കറണ്ട് ബില്ല് അധികമാകാനായിട്ട് പ്രധാന ഘടകങ്ങളുമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന ഇലക്ട്രിസിറ്റിയിലുള്ള അധിക ചാർജൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ബീട്രൂട്ട് ഇതാ കണ്ടോ, നല്ല കട്ടിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. വാടി ഉണങ്ങി ഇരുന്നിരുന്ന ആ ഒരു ബീട്രൂട്ട് നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും എന്നുള്ളതിൽ സംശയമില്ല കേട്ടോ. ചെയ്ത് നോക്കുക. ഉണങ്ങിപ്പോയതൊക്കെ എടുത്തിട്ട് കളയാതിരിക്കുക. നമുക്കത് വീണ്ടും ഫ്രഷ് ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാക്കി എടുക്കാൻ പറ്റും.
ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.